Noufa's Kitchen, the art of cooking.
അപ്പോൾ ആദ്യം നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കാം. ചൂടായി വന്നാൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓയിലൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമീനാണ്. ഉണക്കമീൻ തളയനാണ് ഇത്. ഇത് നന്നായിട്ട് ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുത്തതാണ് കേട്ടോ ഈ മീന്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളി ഒന്ന് കട്ട് ചെയ്തൊന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. അതൊന്ന് ആകെ സ്പ്രെഡ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തതുമാണ്. ഇതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഉണക്കമീൻ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ഏത് മീൻ വേണമെങ്കിലും ചെയ്യാം. പിന്നെ നിങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യുന്നത്. ഒരു ഐഡിയ ഇല്ലാത്തവരുണ്ടാവും എന്ന് കരുതിയിട്ടാണ് ഞാൻ ഉണക്കമീൻ കട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗം കൂടെ ജസ്റ്റ് ഒന്ന് എടുത്തത്, കുറച്ചെങ്കിലും ഐഡിയ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട്. ഇത് പൊരിച്ച് കഴിഞ്ഞിട്ട് ഈ മീനൊക്കെ മാറ്റിയിട്ട് മുളകും തക്കാളിയും അങ്ങനെയൊക്കെ കൂട്ടിങ്ങാണ്ട് ഈ ചട്ടിക്ക് തന്നെ ചോറൊക്കെ ഇട്ടുങ്ങാണ്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എനിക്ക് ഉണക്കമീൻ പൊരിക്കുന്നത് കാര്യമായിട്ട് ഞാൻ അങ്ങനെ കാരണം ആ ചട്ടി തന്നെ ചോറ് തിന്നാന്. ഇനി ഇത് ഒരു സൈഡായാലും നമുക്ക് അടുത്ത സൈഡിലോട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഈ പച്ചമുളകിന് ഒട്ടും എരിവില്ല കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് രണ്ടെണ്ണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ളതൊക്കെ ആണെങ്കിൽ ഒന്നോ അല്ലെങ്കിൽ അരയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. കാരണം നമ്മൾ ഈ എരിവും കൂടെ നമ്മൾ ഈ മീനിലോട്ട് വരും. പിന്നെ അതേപോലെ തക്കാളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു അരമുറിയെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ എന്നെ പോലെ നന്നായിട്ട് കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ, അതായത് ഇങ്ങനെ കുഴച്ചൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുറച്ചധികം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ എന്ത് കഴിക്കാനും ടേസ്റ്റാണ്. മുളകാണെങ്കിലും അതേപോലെ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ എരിവില്ലാത്ത ടൈപ്പ് മുളക് തന്നെയാണ് രസം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ മുളകും കൂടെ കടിച്ചിങ്ങാണ്ട് ഒപ്പം കഴിക്കാം. അപ്പൊ ഇതാട്ടോ നമ്മുടെ ഉണക്കമീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ഇതും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്ക് വേറെ ഒരു കൂട്ടാനും വേണ്ട. അപ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ അങ്ങനെ അധികം വാങ്ങാറില്ല. അപ്പോൾ പറ്റുന്നവരെന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank.